എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരങ്ങൾ ആഭാസമാണെന്നും അത് ജനങ്ങൾ തള്ളിക്കളയുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു. മഴക്കാലത്തിനു മുമ്പേ തന്നെ ഗ്രാമപഞ്ചായത്തിലെ കൊച്ചിൻ ഫ്രോണ്ടിയർ തോട്, കോഴിത്തോട് എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് അനുവദിച്ച് ടെൻഡർ നടപടികൾ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ എല്ലാ വാർഡുകളിലും കാനകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 20,000 രൂപ വീതം അനുവദിച്ചിട്ടുമുണ്ട്. വീടുകളിൽ വെള്ളം കയറുന്നത് മൂലം ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. ഈ സത്യാവസ്ഥ നിലനിൽക്കെയാണ് വെള്ളക്കെട്ട് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആഭാസ സമരം നടത്തുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
എളവള്ളി ഗ്രാമപഞ്ചായത്തിലും ശക്തമായിട്ടുള്ള മഴയും വലിയ വെള്ളക്കെട്ടും രൂപപ്പെടുകയുണ്ടായി. ഇത്തരം സന്ദർഭങ്ങളിൽ ഒഴുകിപ്പോകുന്ന തോടുകൾ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുക എന്നതാണ് ഒരു ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റുന്ന കാര്യം. അതിന്റെ ഭാഗമായി കൊച്ചിൻ ഫ്രണ്ടിയർ തോട് വൃത്തിയാക്കുന്നതിന് വേണ്ടി 4 കിലോമീറ്റർ ദൂരം വൃത്തിയാക്കുന്നതിന് വേണ്ടി 3 ലക്ഷം രൂപയുടെ പദ്ധതി അംഗീകാരം വാങ്ങി കഴിഞ്ഞ 21-ാം തീയതി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് 28-ാം തീയതി അതിന്റെ ടെൻഡർ തുറക്കാൻ പോവുകയാണ്. ആ രീതിയിലും പടിഞ്ഞാറൻ മേഖലയിൽ അവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി കത്തുകൊടുത്ത് അവരുടെ ഫണ്ടിൽ നിന്നും 1,75,000 രൂപ മുല്ലശ്ശേരി, എളവള്ളി, PAVARATTY ഗ്രാമപഞ്ചായത്തുകളുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന കോഴിത്തോട് വൃത്തിയാക്കുന്നതിന് നമ്മൾ പണം നീക്കി വെച്ചിരിക്കുകയാണ്. ഓരോ വാർഡുകളിലും ഉണ്ടാകുന്ന ചെറിയ കാനകളും മറ്റും വൃത്തിയാക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ 16 മെമ്പർമാർക്കും 20,000 രൂപ വെച്ചുകൊണ്ട് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യ ഗഡു 10,000 രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പണി പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് മറ്റു രണ്ടാമത്തെ ഗഡുവും നമ്മൾ അനുവദിക്കുകയാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു മുൻകരുതൽ എടുക്കുക എന്നുള്ളതാണ് ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എളവള്ളി ഗ്രാമപഞ്ചായത്ത് കൃത്യമായി നിർവഹിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് സൂചിപ്പിച്ചത്. തീർച്ചയായും ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഉണ്ടായ വെള്ളക്കെട്ടിന്റെ ഭാഗമായി നിരവധി പ്രദേശങ്ങളിൽ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെയെല്ലാം കണ്ടുകൊണ്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ ആഭാസ സമരങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണം എന്നതാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പാർട്ടികളുടെ മെമ്പർമാർക്ക് പോലും ഈ സത്യാവസ്ഥ അറിയാമെന്നിരിക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി നടത്തുന്ന സമരങ്ങൾ തീർച്ചയായും ജനങ്ങൾ തള്ളിക്കളയും എന്ന വിശ്വാസം കൂടി ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.